ജോസ് എൻ്റെ വിദ്യാലയം നിർമ്മലഗിരി എൽ പി സ്കൂൾ വെള്ളരിക്കുണ്ട് ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് കൊച്ചേട്ടൻ്റെ കത്ത് വെറും ഒരു കുപ്പിപ്പാൽ സ്നേഹമായ ഡീസൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാണ് കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് അത് സംഭവിച്ചത് ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അലറികൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്ക് കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തെ കോടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളെ പടർന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സ് കാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾ അത് കെടുത്താൻ കഴിയില്ല അപ്പോൾ കടയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല താടിക്ക് കൈത്താങ്ങം കൊടുത്ത് വിതുമ്പി കറിഞ്ഞു നിങ്ങൾ പാൽ ആളല്ലേ അല്ലേ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുത്തി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈശിയായി കെടുത്തി കളയാമായിരുന്നല്ലേ അയാൾ വീണ്ടും നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്തു കരുതി ഈ കുപ്പി പാലിനു വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ ഏത് തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമില്ല ഈ കടം നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീക്കടുത്താൽ ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല ആട്ടക്കഥയില് ഉണ്ണായി വാര്യരുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാൻ പാദസാ വിജയം വാ നൊഴിഞ്ഞളവോ സേതു ബന്ധനോദ്യോഗമെന്തടോ വെള്ളം ഒഴുകിപ്പോയിട്ട് അണകട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങൾ ആയിരിക്കട്ടെ അതോ ഉചിതമായ സമയത്തും തന്നെ ആയിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ടൻ